ഏതായാലും സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടേ ഉള്ളു പ്രവർത്തനം സജീവമായിട്ട് വന്നിട്ടില്ല പ്രത്യേകിച്ച് എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെ ഇന്നലേക്കാണ് പ്രഖ്യാപിച്ചത് അതായത് മൂന്ന് മുന്നണികളും നല്ല ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് ഒരൽപ്പം കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആരൊക്കെയാണ് കൂടുതൽ സാധ്യത എന്ന് നമുക്ക് പറയാം എന്നാലും മൂന്ന് മുന്നണികളും അവർ വളരെ ശക്തമായിട്ട് ഇന്ന് പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട് ആരും പുറകിലാണെന്ന് പറയാൻ സാധിക്കില്ല ഇന്ന് എൻ ഡി എക്ക് സമർപ്പിക്കാവുന്നതിൽ ഏറ്റവും മിടുക്കരായ കാൻഡിഡേറ്റാണ് സുരേന്ദ്രൻ അദ്ദേഹം നല്ല സംഘാടകനാണ് മികച്ച ഒരു ബി ജെ പിയുടെ നേതാവാണ് അപ്പോൾ അദ്ദേഹം ഇന്ന് രാഹുൽ ഇന്ന് അവിടെ വയനാട്ടിൽ നിന്ന് മത്സരിക്കാൻ ഇന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് എതിരെ നിന്ന് മത്സരിക്കാൻ എന്തുകൊണ്ടും കരുത്തനായ ഒരു നേതാവാണ് അദ്ദേഹം എസ് എൻ ഡി പിഒത്തിനകത്ത് എല്ലാ പാർട്ടികളും അതുകൊണ്ട് ഞങ്ങൾ ഒരു പാർട്ടിക്ക് കൊടുക്കാമെന്നോ ഒരു പാർട്ടിക്ക് കൊടുക്കുകയല്ലെന്നത് ശരിയല്ല എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത് ഒരു സമുദായ സംഘടനയാണ് അതിനകത്ത് എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട് അതുകൊണ്ട് എസ് എൻ ഡി പി യോഗം ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പിൻബലം കൊടുക്കാനോ മറ്റൊരു പാർട്ടിയെ തള്ളിപ്പറയാനോ മറ്റൊന്നെ കൊള്ളാനോ നടക്കുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല ഇ സി ജോർജ് എന്ന് പറഞ്ഞാൽ വാബോയൊരു കോടാരിയല്ലേ അത് വല്ല വല്ലൊരു ദുഃഖമാണ് അതൊക്കെ വെറും ആളുകളെല്ലാം ചവച്ചു കുപ്പി കളഞ്ഞോ ഒരു ചുറ്റിഷ്ടമാണ് ആർക്കും വേണമായിട്ട് അവസാനം പോയി ലയിച്ചതല്ലേ ബി ജെ പിയിൽ സ്വന്തം ആസ്വദയില്ലാത്തത് കൊണ്ടല്ലേ ആദ്യം ജനപക്ഷം എന്ന് പറഞ്ഞ് ആ പക്ഷം കൊണ്ടുനടക്കാൻ നിവൃത്തിയില്ലാന്നപ്പോൾ ആ പക്ഷം വിട്ടിട്ട് അദ്ദേഹം കൊണ്ടുപോയി ഇന്നിപ്പോൾ ബി ജെ പി ലയിച്ചു ബി ജെ പിക്ക് ആർക്കും ഒരു അബദ്ധം പറ്റിയും അവർ ഈ ഇത് ബി സി ജോർജിനല്ല ഉദ്ദേശിച്ചത് മകനാണ് ആണ് ഉദ്ദേശിച്ചത് ഇപ്പോൾ മഹന അടുപ്പിക്കാതെ അപ്പാറാണ് ഇപ്പോൾ മുൻപിക്കാരൻ്റെ ആടിയിരിക്കുന്നത് അദ്ദേഹത്തിന് ആർക്ക് വേണം അത് ഒരു പഴം തുണി പഴം കഞ്ഞി കാലഹരണപ്പെട്ടൊരു സാധനം നേരും നിറവും വഴിയേ പോയിട്ടില്ല രാവിലെ എന്ന് പറയും ഉച്ചയ്ക്ക് നിലപാട് മാറും ഓരോരുത്തരെയും കണ്ട് ആണെന്ന് അടിച്ചടിച്ച് നിലപാട് മാറ്റി ഒരു നിലപാടും ഇല്ലാതെ ആളുകളെല്ലാം അവ അവഗണിച്ച് അഗാധയിൽ തള്ളിപ്പെട്ട് തള്ളപ്പെട്ട ഒരു രാഷ്ട്രീയ നിർദിഷ്ട ജീവി പി സി ജോർജിന് എങ്ങണത് അയാളുടെ വീട്ടിൽ മകനോട് പോലും പറഞ്ഞാൽ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അയാൾക്ക് ഒരു തൊട്ട് നടൻ ഒരു സ്ഥലത്ത് സഹായിക്കില്ല പിന്നെ ഉണ്ട വെടിയടിക്കും നിങ്ങളെക്കൊണ്ടുള്ളവരെയാണ് അയാളെ നശിപ്പിക്കണത് കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ കൊണ്ട് ഊളമ്പാറ അയക്കേണ്ടതാണ് പക്ഷേ ഊളംമാറ അയക്കേണ്ടത് ആരാണെന്ന് അയാളോട് സ്നേഹമുള്ളവർ ഇപ്പം എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകണം എന്ന് ചോദിണ്ടായാൽ എന്നോട് എന്താ ചെയ്യേണ്ടത് എന്നോട് സ്നേഹമുള്ള പ്രവർത്തകർ ഇവരെന്തോ മാനസികമായി കുഴപ്പമുണ്ട് ഇന്ന് നടക്കാൻ എന്നെ ഉടനെ ഊളംപാറ അഡ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമം നടത്തണം എൻ്റെ എന്നെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കാത്തവർ പറഞ്ഞത് ഇന്ത്യൻ പ്രസിഡന്റ് അല്ല അമേരിക്കൻ പ്രസിഡന്റ് ആകാനുള്ള യോഗ്യതെന്ന് പറഞ്ഞാൽ എന്നെ പൊക്കിയാൽ എൻ്റെ അർത്ഥം എന്നെ നശിപ്പിക്കുന്നു വി സി ഓർജിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ആരോ ഒക്കെ ആണെന്ന് സാധനമുണ്ട് എവിടെ ആരുമല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല ഈ ഗണേശകുമാരൻ തുഗ്ലക്കിന്റെ ദിവാസ്വപ്നം പോലെയാണ് തുക്ലക്ക് മഹാരാജാവ് രാജ്യം ഭരിക്കാൻ പോയിട്ട് അവിടെ എത്തി ഡൽഹിയിൽ ആസ്ഥാനം വെച്ച് അപ്പൊ പറഞ്ഞത് കൊള്ളുതല്ല ഉടനെ ആഗ്രഹിക്കു പറ്റി ആഗ്രഹിച്ചെന്നപ്പോ പറഞ്ഞു മറ്റൊരു സ്ഥലത്തേക്ക് അങ്ങനെ ഒരു സ്ഥിരത ഇല്ലാത്ത സ്വപ്നം കാണുന്ന അനുസരിച്ച് ആ തലസ്ഥാനം മാറ്റി രാജ്യം നശിപ്പിച്ച പോലെ ഗണേശകുമാരന് ഒരു വിവരവും ഒരു വിവരവും ബോധവുമില്ല അത് മനസ്സത് അദ്ദേഹത്തിന് വിവരവും വിവരമുള്ള ആളുകളുടെ കൂടെ പ്രേക്ഷക സ്ഥാപുണ്ടായിരുന്നു അവരെല്ലാം ഓടിച്ച് പിടിച്ച് അദ്ദേഹത്തിന് സ്വയ എല്ലാ കാര്യങ്ങളും ഒതുക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിഭാഗത്തെക്കൊണ്ട് ആ വകുപ്പിൽ പ്രതിഷ്ഠിച്ച് ഏറ്റവും അവിടെ ഉപദേശം പഠിച്ചു പോവുകയാണ് അവിടെ എവിടെ എത്താനാണ് ഒരു സ്ഥലത്തും എത്തുക ആ ഗണേശകുമാരന് ഒരു വിവരവും ഇല്ല ആ വകുപ്പ് കൊണ്ടുപോകാൻ കഴിയില്ല ഇപ്പം പറഞ്ഞ പല കാര്യങ്ങളും തന്നെ പിന്നെ നിഷേധിക്കുകയോ അല്ലെങ്കിൽ നിരോധിക്കുകയോ അല്ലെങ്കിൽ മാറ്റപ്പെടുക ചെയ്യത്തില്ലേ ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത്തരം പിടിപ്പില്ലാത്ത ഒരു മന്ത്രിയാണ് ഗണേശകുമാർ എന്ന് കാണിച്ച് വേറെ ആരും കൊണ്ടുണ്ടാ ഫ മറ്റുചേരുന്ന ആന്റണി ഉണ്ടല്ലോ മാന്യമായിട്ട് ഭരിക്കല മുഖ്യമന്ത്രിക്കും പ്രിയങ്കരനായിരുന്നു ജാതി പറഞ്ഞു അവകാശം പറഞ്ഞു കയറിയതാണ് ആർ ബാല ലക്ഷ്മണ മകനല്ലേ എത്ര വന്നാലും വിത്ത് ഗുണം പത്ത് ഗുണം അത് കാണിക്കും അത്രേ പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽബട്ടനും അമർത്തുക